ചേട്ടാ സംഭവം സത്യ. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്താലേ ഇപ്പൊ കെട്ടിടക്കും.
ടീന, എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ.
എന്തേ?
ആ റെജിക്കുള്ള പണി ഇതിലുണ്ട്. നീ വാ.
ആ താലി ഇട്.
ശാന്തി, കൂടുതൽ പരിപാടികളൊന്നും വേണ്ട, ചടങ്ങ് മാത്രം മതി.
ആ ആ മാംഗല്യം തന്തുനാനേന മമ ജീവന ഹേതുന.
അതെ കിരൺ ചേട്ടൻ എന്താ ചെയ്യാൻ പോണേ?
ഇത്രയൊക്കെ ചെയ്യെങ്കിലേ കിരൺ ഇതൊക്കെ വെറും സിമ്പിളല്ലേ?
ആ
നീ കണ്ടോ?
അല്ല നിങ്ങളിത് എന്ത് പരിപാടി കാണിക്കുന്ന?
ആ,
അവിടെ കെട്ട് നടന്നോണ്ടിരിക്കേട്ടാ.
അതല്ലേ കെട്ടിമേളം വെച്ചത്.
ഏ കെട്ടിവേള.
അല്ലാതെ നമ്മളിപ്പം എന്ത് ചെയ്യാനാ?
അപ്പൊ നമ്മളൊന്നും ചെയ്യണ്ടേ?
എടാ, അവൻ അവൻ്റെ പെണ്ണിനെ കെട്ടണമെങ്കിൽ ഞാനിപ്പം എന്ത് ചെയ്യാനാ?
അവന്റെ പെണ്ണ. അപ്പൊ നിങ്ങൾ തമ്മിൽ പ്രേമാണ് മറ്റേയാണെന്നൊക്കെ പറഞ്ഞ എന്നോട് ഒരുപാട് കഥ പറഞ്ഞല്ലോ. ഏ
കണ്ണാ, എന്നാ ഇനിയൊരു കഥ ചൊല്ലട്ടുമാ?
ആ
വാ വാ.
അതുവരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്ത ആഴ്ച എങ്ങാണ്ട് പെണ്ണ് കാണാൻ വരുമെന്നാ പറയണേ. അത് മാമന്റെ ഏതോ കൂട്ടുകാരൻ്റെ ആരുടെ മോനാ.
എൻ്റെ പൊന്നഞ്ചു, എനിക്കാണെങ്കിൽ ഒരു ജോലിയില്ല. പിന്നെ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ കിടന്ന് പ്രേമിച്ചെന്ന് പറഞ്ഞാൽ തന്നെ പ്രശ്നമാണ്. നീയാണെങ്കിൽ നിന്റെ അമ്മയോട്ട് എത്ര പറഞ്ഞാൽ ഇറങ്ങി വരൂല്ല.
കിരൺ ടീനയുടെ വീട്ടിൽ പോയി സംസാരിച്ചിട്ട് അവർ സമ്മതിച്ചല്ലോ.
എടി, ടീനയുടെ വീട്ടുകാർക്ക് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. നിന്റെ വീട്ടുകാർക്കോ?
എന്തു പറഞ്ഞാലും എൻ്റെ വീട്ടുകാർ കുറ്റം പറഞ്ഞാൽ മതി.
ദൈവമേ,
എടാ, അഞ്ജന എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിന്നോട് സംസാരിക്കാൻ പറഞ്ഞു വെച്ചു. ഞാൻ ആലോചിച്ച് തീരുമാനം എടുക്ക്. എങ്ങാനും പാളി കഴിഞ്ഞ
പാളിയ അവളെയും കൊണ്ട് ഞാനിങ്ങ് പോരും. അതല്ലടാ, അയാളെൻ്റെ കാലൊന്ന് പിടിക്കണം.
റെജിയുടെ മധുര പ്രതികാരം.
നിനക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എൻ്റെ പേര് ജയനെന്നാണ്. ഇനി ഇതിൻ്റെ പുറകെ എങ്ങാനും വന്നാൽ നിന്റെ കുടുംബം ഞാൻ ഇല്ലാണ്ടാക്കും.
ആ ആള് മാറിയാലും അച്ഛനെ തല്ലേ മനസ്സിൽ നോവില്ല. അല്ലാതെ അയാളെ പേടിച്ചിട്ടൊന്നുമല്ലല്ലോ അല്ലേ?
ലൈറ്റായിട്ട്.
ആ എന്നാ ഞാൻ എൻ്റെ പ്ലാൻ പറയാം. പാചകം പച്ചടി സുര, ഫോട്ടോ മജീദ്, ശാന്തിക്കാരൻ സതീശൻ തെക്കുമ്പുറം, ഇവരെല്ലാവരും ഇവിടെ എത്തിക്കണം. പിന്നെ നീ പറഞ്ഞതനുസരിച്ച് ഈ ജയന് വൃത്തിപ്പരിപാടി കൂടുതലുള്ള ടീമല്ലേ, അതായത് ഒ സി ഡി. നമുക്കത് വെച്ചൊരു കളി കളിക്കാം. നീ ആ ഗ്ലാസ് ഒന്ന് കുപ്പിയുടെ മേളിൽ വെച്ച് വെക്ക്. നന്നായിട്ട് ശ്രദ്ധിച്ചു വെക്കണം. കല്യാണം കൂടാണ്, താഴെ പോകരുത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. കല്യാണ ചെറുക്കൻ്റെ കാമുകിയായിട്ടൊരു പെണ്ണ് വരും. എൻ്റെ ഫ്രണ്ടാ, ഫ്രം ബാംഗ്ലൂർ. ഇവളെ നമ്മളൊന്ന് ഡീൽ ചെയ്താൽ മതി. അപ്പോഴേക്കും ചെറുക്കനുകളായിട്ടുള്ള ബന്ധം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ടാവും. ഒപ്പം അഞ്ജുവിൻ്റെ കാര്യം, അവൾ മണ്ഡപത്തിൽ കയറുമ്പോൾ നീ അവൾക്കൊരു കോൺഫിഡൻസ് കൊടുത്താൽ മതി. ബാക്കി കാര്യം ഞാൻ ഏറ്റു. ജയൻ, സഹദേവൻ, ശൈലപ്പൻ കണകുണ ആൾക്കാർക്കൊക്കെ നല്ല പണി കൊടുത്തിട്ടുണ്ടോ. ബാക്കി ഓക്കെയാണ്. ഇനി നീ ഈ ഗ്ലാസ് ഒന്നെടുത്ത് കുപ്പിയുടെ വെള്ളം വെച്ച് സമനില തെറ്റി അവർക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റാതാവുമ്പോൾ കല്യാണം ദേ ഇതുപോലെ.
ഞാൻ കാണണമെന്നല്ലേ പറഞ്ഞുള്ളൂ.
എന്റെ പൊന്നഞ്ചു, എല്ലാ കാര്യങ്ങളും സെറ്റാണ്. നീ ഇങ്ങനെ കാണണം പറഞ്ഞ വാശി പിടിക്കില്ലേ? എടാ മതി മതി, ആ ചെറുക്കൻ ജനറേറ്ററിൽ വയറ് കണക്ട് ചെയ്തേ പണി കൊള്ളൂട്ടാ. വന്നേ, പെട്ടെന്നോ ഒന്ന് വാടാ.
ചേച്ചി, ഞാനിപ്പോൾ അവൻ്റെ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കി. അവളീ കല്യാണത്തിന് സമ്മതിച്ചോണ്ട് അവൻ ഇനിയുള്ള വേണ്ടെന്നാ പറയുന്നത്. ചേച്ചി, നമ്മുടെ റീച്ചേട്ടൻ നല്ല പയ്യനല്ലേ? അവളും പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല കൂട്ടാന്നൊക്കെ. ചിലപ്പോൾ പുള്ളിക്ക് അവളെ മനസ്സിലാകും. അഥവാ അവളെന്തെങ്കിലും എതിർപ്പ് കാണിച്ചാലും നമുക്ക് പറഞ്ഞങ്ങ് സമ്മതിപ്പിക്കാം.
ഈ കല്യാണം നടക്കാൻ എന്തെങ്കിലും ഒരു പോംവഴി കാണണം. അതുകൊണ്ട് ചേട്ടൻ റെജിനോടൊന്ന് സംസാരിക്കാം.
നിനക്ക് അഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഞങ്ങളൊരു സഹായം പോലെ നിന്നോട് ചോദിക്കുക.
അല്ല ജയൻ ചേട്ടൻ, ഞാൻ അവളെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
അല്ല, അതെനിക്കറിയാം.
എന്തല്ലേ
നിങ്ങൾ കൊള്ളാലോ ചേട്ടാ. എങ്കി പിന്നെ എന്നോട് രജിച്ചേട്ടാണെന്നങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
എടാ, എൻ്റെ തലയിലൊന്നാലും കുഴപ്പമില്ല, പക്ഷെ ഞാനും പാളിയാ. പിന്നെ എല്ലാ കാര്യത്തിനും സസ്പെൻസ് വേണമല്ലോ.
ആ,
നിന്റെ വീട് എവിടെ ശരിക്കും?
എൻ്റെ വീട് തൃശ്ശൂര്. കുറെ നാളായിട്ട് അമ്മ വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കാ, നന്നാവാൻ വേണ്ടിട്ട്.
ആ നന്നാ.
ചേട്ടായി, എനിക്കൊരു കാര്യം കൂടി അറിയണമെന്നുണ്ട്.
ശരി ശൈലപ്പൻ ചേട്ടാ. സാബ് സാബ്.
അച്ഛാ ബേട്ടെ, ഫിർ മിലേംഗെ.
ഹം ചലത്തെ ചലത്തെ ചലട്ടെ, പോട്ടെ, കാണാം.
പോയിട്ട് വാ.
കാണട്ടാ.
ഒന്നാം തീയതി ഞാൻ വിളിക്കും.
ആ പോട്ടെ റജി.
ഓക്കെ.
Happy marriage life. ശരി.
എന്തായാലും കാര്യങ്ങളൊക്കെ നടന്നില്ലേ?
അതെ അതെ, ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നത്.
ഒരു കല്യാണം നടന്നതിന്റെ ബുദ്ധിമുട്ടല്ലേ?
ഏയ് അതൊന്നുമല്ല, അതിനേക്കാളും വലിയൊരു മുട്ടുണ്ട്.
എന്നാ ശരി,
ഞങ്ങളെന്നാ ഇറങ്ങുവാ. ടീന,
അച്ചാറിങ്ങെടുക്കുവന്നു.
ഞങ്ങളുടെ കല്യാണമാണ്, എല്ലാവരും കൂട്ടി വരണം.
ശരി,
ചെല്ലട്ടെ. ആ. സലി എന്നോട് അവസാനം ഒരു ചോദ്യം ചോദിച്ചു, ആ കല്യാണം മുടങ്ങാനുള്ള യഥാർത്ഥ കാരണക്കാരൻ ആരാണ്? പൗലോ കൊയിലോ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുന്നു. അവർ പോലും അറിയാതെ ഞങ്ങളുടെ ആഗ്രഹത്തിന് കൂടെ നിന്ന രണ്ടുപേരവിടെ ഉണ്ടായിരുന്നു. നമ്മൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താൽ നമുക്കപ്പുറത്തേക്ക് ഈശ്വരനൊരു പ്ലാൻ ഉണ്ടാവും.
എടാ, നമുക്ക് ഈ കല്യാണ ചെക്കനിട്ടൊരു പണി കൊടുക്കണം.
എന്താ പണി ആശാനെ?
നമ്മുടെ മറ്റേ പണി.
ഞാൻ സ്റ്റേജിലേക്ക് കയറിക്കട്ടെ.
പക്ഷെ ഞെട്ടിക്കണം. ശരി.
എടാ, ഞാൻ ലൈറ്റ് സെറ്റ് ചെയ്തേ. One, two.